എന്തൊക്കെ ആരോപണങ്ങളും നടപടികളും ഉണ്ടായിട്ടും എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചെത്തുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടുന്നു എന്നല്ലാതെ കുറയുന്നില്ല. പാലക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂർ മണലാഞ്ചേരിയാണ് രാഹുലിനെ പിന്തുണച്ച് പരസ്യമായി അഭിപ്രായം പറഞ്ഞത്. രാഹുലിനെ ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുന്നത് പാർട്ടിയെ വളർത്തുന്നതിന് പകരം തളർത്തുമെന്നാണ് മൻസൂറിന്റെ ന്യായം. ഇത് നേതാക്കൾ ഓർത്താൽ നല്ലത് എന്ന താക്കീതും മൻസൂർ വക തരുന്നുണ്ട്. നേതാക്കൾ കൈമലർത്തിയാലും പാലക്കാട് കാലുകുത്തിയാൽ അനുഭാവികൾ രാഹുലിന് പ്രതിരോധ കവചം തീർക്കുമെന്നാണ് മൻസൂർ പറയുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു മൻസൂറിന്റെ പിന്തുണ പ്രഖ്യാപനം. ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട Congress ഇൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയാണ് കത്ത് കൈമാറിയത്. രാഹുൽ നിയമസഭയിൽ വരുന്നതിൽ ശക്തമായ വിയോജിപ്പ് പ്രതിപക്ഷ നേതാവ് vdsatheesan kpcc അധ്യക്ഷനെ അറിയിച്ചിരുന്നു. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം നഷ്ടമാകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. അതേസമയം രാഹുലിനെ സംരക്ഷിക്കണമെന്നാണ് എ ഗ്രൂപ്പിന്റെയും ഒരു വിഭാഗം നേതാക്കളുടെയും നിലപാട്. ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നിട്ടും ഭരണകക്ഷി എംഎൽഎമാർ സഭയിൽ എത്തുന്നുണ്ടെന്നതാണ് ന്യായീകരണം. മാങ്കൂട്ടത്തിലിനെ Congress പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ വിവരം സതീശൻ സ്പീക്കറെ അറിയിച്ചത് ഇന്നലെയാണ്. ഇത് സംബന്ധിച്ച കത്ത് സതീശൻ സ്പീക്കർക്ക് കൈമാറുകയും ചെയ്തു. Congress പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയതും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഇതോടെ നാളെ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും. അതേസമയം സതീശൻ കത്ത് നൽകിയത് സ്വാഭാവിക നടപടിക്രമമാണെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനിലായത് എന്നാണ് Congress ഇന്റെ നിലപാട്. രാഹുൽ സഭയിലെത്തുന്നതിനെ പരസ്യമായി സതീശൻ എതിർത്തിട്ടില്ല എന്ന കാര്യവും എടുത്തു പറയണം. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് സഭയിൽ വരേണ്ടെന്ന് പറയാൻ പാർട്ടിക്ക് കഴിയില്ലെന്നും ഇക്കാര്യത്തിൽ രാഹുലാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നുമായിരുന്നു സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ലൈംഗികാരോപണവും യുവതികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഫോൺ സംഭാഷണവും പുറത്തു വന്നതിനു ശേഷം കഴിഞ്ഞ 20 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വീടിന് പുറത്തിറങ്ങിയിട്ടില്ല.